നമുക്ക് ഏകദേശം ഒരു 2-3 മണിക്കൂറിൽ അവസാനിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിലേക്ക് നീളുന്നില്ല. എങ്കിലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത് നബി ദിനത്തോടനുബന്ധിച്ച്, ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഈ നടത്തുന്ന പരിപാടിയിൽ നബിയെക്കുറിച്ച് ഒരു വാക്ക് പോലും സംസാരിക്കാതെ പോകുന്നത് ഒരു യോജിച്ചതല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഒരു രണ്ട് വാക്ക് മാത്രം സംസാരിക്കുന്നത്. നമ്മൾ ലോക തൊഴിലാളി ദിനം ആചരിക്കാറുണ്ട്. മെയ് 1 ലോക തൊഴിലാളി ദിനമാണ്. അതിൻ്റെ ഒരു ആവർത്തനം എന്നുള്ള രീതിയിൽ, അതായത് ലോകത്തിലുള്ള എല്ലാ തൊഴിലാളികളുടെയും അവരുടെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് അവരുടെ ശമ്പളം കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞ ആ ഒരു 1500 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, 1400 ചില്ലാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആ ഒരു പ്രസ്താവന, ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്ന് പല ആളുകളും ചർച്ച ചെയ്യപ്പെടുമ്പോൾ നബിയുടെ ആ വാക്കിനേക്കാൾ കൂടുതൽ ലോക തൊഴിലാളി ദിനത്തിൽ വേറൊരു അവകാശത്തെക്കുറിച്ച് അല്ലെങ്കിൽ വേറൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല എന്ന് പറയാണ്. അതേപോലെ തന്നെ ഈ സെപ്റ്റംബർ 5 അധ്യാപക ദിനമായിട്ട് നമ്മൾ ആചരിക്കാറുണ്ട്. അധ്യാപകരെ ബഹുമാനിക്കുക, ഗുരുക്കന്മാരെ ബഹുമാനിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ എല്ലാവരും നമ്മൾ പാലിച്ചു പോരുന്നതാണ്. ഇതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗുരുക്കന്മാരെ നമ്മൾ ബഹുമാനിക്കുക, അതേപോലെ മുതിർന്നവരെ ബഹുമാനിക്കുക, കുട്ടികളോട് കരുണ കാണിക്കുക എന്നുള്ള കാര്യത്തിലെല്ലാം നമ്മളെ വളരെ കർശനമായ രീതിയിൽ, നിഷ്കർഷമായ രീതിയിൽ നമ്മളെ അധ്യാപനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ആ ഒരു രണ്ട് വാക്കുകൾ ഇതിനെക്കുറിച്ചെങ്കിലും പറയാതെ നിർത്തുക എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം സൂചിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി ഒരുപാട് പരിപാടികളുണ്ട്. ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് ഇനി ഏതാണ്ട് 20 മിനിറ്റിലാണ് നിസ്കാരം തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് അത്യാവശ്യമായിട്ടൊരു 3 സമ്മാനദാനം നിർവഹിക്കേണ്ടതുണ്ട്. ഒന്ന്, സമ്മാന വിതരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മതപഠനത്തിൽ അസ്ലമി ബിരുദം കരസ്ഥമാക്കിയ ഹാഫിസ് റിൻഷാദ് അസ്ലമി, അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ല. അദ്ദേഹത്തിൻ്റെ പിതാവ് നസി ആണ് ഇവിടെ ഉള്ളത്. നസിയെ ആ സമ്മാനം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വേദിയിലേക്ക്
മുഹമ്മദ് റിൻഷാദ് എന്ന് പറയുന്ന നമ്മുടെ മദ്രസയിലൊക്കെ പഠിച്ചിരുന്നൊരു കുട്ടി മുമ്പ് ഹാഫിളായി ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ മതപഠനത്തിൽ ബിരുദം. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് നസീർ സാഹിബിന് അത് നൽകി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് ആദരണീയരായ സുബൈർ ഹാജി അദ്ദേഹത്തിന് ആ ഒരു ആദരവ് നൽകുന്നു. ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ.
അടുത്തതായിട്ട് സഖാഫി ബിരുദം നേടിയ നൗഫൽ സഖാഫി, കൂമത്തിങ്കൽ നാസറിന്റെ മകനാണ്. ഇതിന്റെ സമ്മാന വിതരണം നടത്തുന്നതിന് വേണ്ടി ജമാഅത്തിന്റെ ചീഫ് ഇമാം യൂസഫ് നിസാമി ഉസ്താദിനെ ക്ഷണിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് ഉപരിപഠനത്തിന് കോഴിക്കോട് മർക്കസ് സഖാഫത്തി സുന്നിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഉപരിപഠനം നടത്തി ദർസിൽ പഠിച്ച് അവിടെ നിന്ന് ബിരുദമെടുത്ത് ഇപ്പോൾ ദീനീ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ നാട്ടിൽ നിങ്ങളുടെ ഉസ്താദായതുപോലെ ഇതേപോലെയുള്ള ഒരുപാട് ആളുകളുടെ ഒരു ഉസ്താദാണ് ഇദ്ദേഹം. അല്ലാഹു തആല ഇഖ്ലാസോടെ അദ്ദേഹത്തിന് ദീനീ പ്രവർത്തനം ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ നിലക്കുള്ള ആശംസകളും ഈ റിൻഷാദ് എന്ന് പറയുന്ന നമ്മുടെ മുൻ വിദ്യാർത്ഥിക്കും ഇപ്പോഴുള്ള ഈ നൗഫൽ ഉസ്താദിനും ഞാൻ പ്രത്യേകമായി എന്റെ പേരിലും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
അടുത്തതായിട്ട് നമുക്ക് SSLCക്ക് SSLC full A+ നേടിയിട്ടുള്ള അനസ് CL, നമ്മുടെ ജമാഅത്ത് അംഗമാണ് അനസ് CL, ആ വിദ്യാർത്ഥിയെ ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. സമ്മാന വിതരണം നടത്തുന്നത്
ചുള്ളിപ്പറമ്പ് ലത്തീഫ് എന്ന് പറയുന്ന സഹോദരന്റെ മോനാണ്. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് അദ്ദേഹം. ഈ കുട്ടി മദ്രസ് ട്യൂഷന്റെ പേരിൽ, പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, ട്യൂഷന്റെ പേരും പറഞ്ഞ് മദ്രസ നിർത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വിഷയങ്ങളിലും A+ കിട്ടി. അള്ളാഹു താല ഈ കുട്ടിയെ ഇനിയും ഉന്നതങ്ങളിലേക്ക് എത്തിക്കുമാറാവട്ടെ. നല്ല രീതിയിൽ നമ്മുടെ ജമാഅത്തിന് ഉപകരിക്കുന്ന ഭൗതിക മത വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസവും നൽകി ഈ നാടിന് നല്ല രീതിയിൽ സേവനം ചെയ്യാനുള്ള ഒരു മോനായി അള്ളാഹു താല വളർത്തുമാറാവട്ടെ. ആമീൻ. അത് നൽകുന്നത് നമ്മുടെ ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി അബ്ദുൽ ജലീൽ സാഹിബാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ.
അപ്പോൾ നമ്മുടെ ഈ സമ്മാന വിതരണം ഇപ്പോൾ ഇത് തൽക്കാലം അവസാനിച്ചതിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സഖാഫി ബിരുദം നേടിയ നൗഫൽ സഖാഫി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.